എങ്ങനെയാണ് ആലിസ് ബ്ലൂവിന്റെ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ഫണ്ട് നിക്ഷേപിക്കുന്നതെന്ന് നോക്കാം. Welcome to AliceBlue Malayalam. ആദ്യം ചെയ്യേണ്ടത് ആലിസ് ബ്ലൂവിന്റെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക എന്നതാണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ മുകളിൽ വലതുഭാഗത്ത് ഫണ്ട്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും, ആഡ് ഫണ്ടും വിഡ്രോ ഓപ്ഷനും. നമ്മുടെ ആവശ്യം ഫണ്ട് ആഡ് ചെയ്യുക എന്നതായതിനാൽ ആഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേയ്മെന്റ് ഓപ്ഷൻ കാണിക്കും, യു പി ഐ ആണോ നെറ്റ് ബാങ്കിങ് ആണോ എന്നത്. യു പി ഐ ആണ് ഫണ്ട് ആഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അധിക ചാർജ് ഈടാക്കില്ല. പക്ഷേ അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഫണ്ട് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നെറ്റ് ബാങ്കിങ് വഴിയാണെങ്കിൽ രണ്ട് കോടി വരെ ആഡ് ചെയ്യാൻ കഴിയും. എന്നാൽ പത്ത് രൂപ പ്ലസ് ജി എസ് ടി നിങ്ങളിൽ നിന്ന് അധിക ചാർജായി ഈടാക്കും. യു പി ഐ തിരഞ്ഞെടുക്കുമ്പോൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തുക ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ U P I number add ചെയ്യുക. ഈ നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ യു പി ഐ ആപ്പുകളിൽ നിന്ന് നൽകാവുന്നതാണ്. നിങ്ങൾ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യണമെന്നത് വീഡിയോയിൽ കാണുന്നത് പോലെ തിരഞ്ഞെടുക്കാം. നിങ്ങൾ നെറ്റ് ബാങ്കിംഗ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ യു പി ഐ I D ഒഴികെയുള്ള ബാക്കി എല്ലാ പ്രോസസ്സും ഒരുപോലെയായിരിക്കും. ഈ വീഡിയോയിൽ യു പി ഐ ഉപയോഗിച്ച് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ആഡ് ചെയ്ത ഫണ്ട് പ്രോസസ്സ് ചെയ്ത് അടുത്ത ഘട്ടത്തിലെത്തുമ്പോൾ തിരഞ്ഞെടുത്ത യു പി ഐ ആപ്പിൽ പേയ്മെന്റ് റിക്വസ്റ്റ് ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾ പേയ്മെന്റ് ആപ്ലിക്കേഷനിലെത്തി റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് ട്രാൻസാക്ഷൻ പൂർത്തിയാക്കാം. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം പേജ് ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കുക. നിങ്ങൾ നിക്ഷേപിച്ച ഫണ്ട് ആലിസ് ബ്ലൂവിന്റെ അക്കൗണ്ടിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള വീഡിയോയ്ക്കായി ആലിസ് ബ്ലൂവിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂലധന വിപണിയിൽ നിക്ഷേപിക്കുക എന്നത് മാർക്കറ്റ് റിസ്കുകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പായി ബന്ധപ്പെട്ട രേഖകൾ ശ്രദ്ധാപൂർവം വായിക്കുക.